അസ്സലാമലൈക്കും. അപ്പം എൻ്റെ മക്കളെ, എന്തൊക്കെയാണ് വർത്താനം? നിങ്ങളെ സപ്പോർട്ടൊക്കെ ഇപ്പോൾ കുറവാണ് കേട്ടോ. നമ്മളെ വീഡിയോ 644 നിൽക്കുകയാണ്, 46 ഇപ്പോൾ രണ്ടാൾ കുറഞ്ഞേക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്യുമ്പോൾ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്തിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ കുറഞ്ഞു വരും. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഞാൻ വീഡിയോ വിടും. കാരണം ഇത് ആവശ്യൻ്റെതല്ലേ, ഞാൻ എനിക്ക് ആവശ്യമുണ്ടായിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ ഇന്ന് ഉച്ചക്ക് ഞമ്മക്ക് പടവലം ഉപ്പേരി തേങ്ങയൊക്കെ ഇട്ട് നമ്മളുണ്ടാക്കിക്കണം. നമ്മൾ തന്നെ ഉള്ളു ഉച്ചക്ക്. കാക്കയും കുട്ടിമോനും പണിക്കേക്കണം, കാക്കാൻ്റെ ഒപ്പം കുട്ടിമോനും പണിക്കേക്കണം കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇനി വരണമെങ്കിൽ വൈകുന്നേരമാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറ് നമ്മൾ റൈസ് കുക്കറിൽ തീമട്ടിന് കേട്ടോ. ഈ ഒരു കുഞ്ഞു കുടുക്കിയിലെ ചോറാണ് നമ്മൾ വെക്കൽ. അപ്പോൾ അത് നമുക്കിങ്ങനെ ഊറ്റാട്ടാ. അപ്പോൾ മക്കളെ, ഇന്നലെ മഴ പെയ്ത് എല്ലാവരും തണുത്ത നല്ല സുഖത്തിൽ ഉറങ്ങിയില്ലേ? നല്ല നല്ല കാറ്റും മഴ ഇടിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇന്നാൾ വീഡിയോ ചെയ്തിനി മക്കളെ മുന്നിൽ എങ്കിലും ജയിച്ചണമെന്ന്. അത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളെ ഈ യൂട്യൂബ് ചാനലായിട്ട് നടക്കൽ തുടങ്ങിയിട്ട് 4-5 കൊല്ലമായിക്കണ്. ഇതിപ്പോൾ അഞ്ചാമത്തെ ചാനലാണ്. അപ്പോൾ മക്കളൊക്കെ ഇങ്ങനെ കളിയാക്കൽ തുടങ്ങിയേക്കണം, നമ്മളെ വീഡിയോ സക്സസ്, ചാനൽ സക്സസ് ആകായിട്ട് 4-5 കൊല്ലമായിട്ട് തുടങ്ങിയിട്ട് എന്തേ കിട്ടിയെന്ന് എല്ലാവരും ചോദിച്ച് കളിയാക്കും. അപ്പം എനിക്ക് ഇവരെ മുന്നിലെങ്കിലും നമുക്കൊന്ന് ജയിച്ചണ്ടേ? അപ്പം അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സ്റ്റാറ്റസൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ കണ്ടുകാണ്ട് നമുക്ക് ഒരു 1000 ഉറുപ്പ്യെങ്കിലും ഇതിൽ നിന്ന് വാങ്ങി നമുക്കതെങ്കിലും കിട്ടിയെന്ന് അറിയാലോ, അത്രേ ഉള്ളൂ. പിന്നെ ഇത് ഇന്നലത്തെ വെണ്ടക്ക മുളകിട്ടതുണ്ട് കേട്ടോ. ഇതൊന്ന് തിളപ്പിച്ച ഇതൊക്കെ മതി നമുക്ക്. അപ്പോൾ ഉച്ചക്ക് അത് മതി. അപ്പം ഞാൻ വെണ്ടക്ക മുളകിട്ട് അതിൻ്റെ ഓർമ്മയില്ലായിരുന്നു. അപ്പം ഞാൻ ഈ അമരപ്പയർ ഇട്ട് കാണ്ടൊരു ചെറിയൊരു സാമ്പാർ പോലെ ഒരു കറി ഉണ്ടാക്കാൻ വെച്ചിട്ട് ഉള്ളിയും പിന്നെ ഉരുളൻകിഴങ്ങൊക്കെ നുറുക്കി വെച്ചതാട്ടോ. അപ്പം ഇനി അതൊക്കെ നമുക്ക് കുക്കറിലിട്ട് വെക്കാം, അന്തിക്ക് വെക്കാം. അപ്പം ഇനി ഉണ്ടാക്കണേ. അപ്പം നമുക്ക് ഇതൊരു സവാള ഒരു ഉരുളൻകിഴങ്ങും വലിയ സവാളയാണ് കേട്ടോ. അപ്പം അത് കുക്കർ നമ്മൾ അമരപ്പയർ നമുക്ക് കയ്യാണ്ട് അത് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ നീളത്തൊക്കെ നുറുക്കിയിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിലേക്ക് 2 തക്കാളി 2 പച്ചമുളകൊക്കെ ഇട്ടിക്കണേ പാകത്തിന്. പിന്നെ ഇനി കുറച്ച് പരിപ്പ് കഴുകിയാണ്ട് അത് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതൊക്കെയാണ്. മീനൊന്നുമില്ല കേട്ടോ. മുട വേണ്ടിയവർക്കൊക്കെ നമുക്ക് വേണ്ട, നമുക്ക് അതിനോടൊന്നും ഇഷ്ടമില്ല. നമുക്ക് ഇങ്ങനെ പച്ചക്കറിയൊക്കെ ചമ്മന്തി ഉണ്ടായാലും ചോറ് കഴിച്ചു, അച്ചാറൂട്ടിയും ചോറ് കഴിച്ചു, അങ്ങനെ കേട്ടോ നമ്മൾ.
അതിനിടെ വെച്ചോളൂ. കണ്ടമാനം വെച്ച് നോക്കില്ല, കണ്ടമാനം കൂട്ടാനൊക്കെ വേണ്ടോ, നമ്മളങ്ങനെ വെച്ചു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മുളകും പൊടി എന്നിട്ടിടുക. ഒരു സ്പൂൺ സാമ്പാർ പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളകും പൊടി ഇട്ടിട്ട് ഇപ്പം ഇടണമെങ്കിൽ തന്നെ പരിപ്പ് പോകൂലല്ലോ. അപ്പം ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതൊന്ന് തീമച്ച് വേവിച്ചെടുക്കാം. നമ്മളെ സാമ്പാർ ഇതാ റെഡി ആയിട്ടാ. അപ്പം നമുക്ക് ചോറ് വെച്ച പിന്നെ നമ്മളെ വെണ്ടക്കക്കറി ഇട്ടാ. അപ്പം മോരുണ്ടെങ്കിൽ സാറേ, മോര് കഴിഞ്ഞിട്ടാ. പിന്നെ നമ്മളെ പടവലപ്പേരി. അപ്പം ഇതൊക്കെയാണ് നമ്മളെ ചോറ്റിക്ക് കൂട്ടാൻ. അപ്പം നമുക്ക് ചോറ് ഒഴിച്ച. പിന്നെ നമ്മളെ നല്ലൊരു കഞ്ഞിവെള്ളത്തിൻ്റെ തെളി. ഷുഗറുള്ളവർ കഞ്ഞിവെള്ളം കുടിക്കരുത് എന്നാണ് പറയുന്നത്, പക്ഷേ ഇത് കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയാണ് കേട്ടോ. പിന്നെ അച്ചാർ ഉപ്പിലിട്ടൊക്കെ ഉണ്ട്, അത് നമുക്ക് വേണ്ട. പിന്നെ വച്ച് വെക്കണ ഫേട്ടതാട്ടാ. ചൂടുകൊണ്ട് ചോറും ചൂട് ഒക്കെ ചൂട്, മഴ തണുപ്പൊക്കെ പോയി. അപ്പോൾ നമ്മൾ മൊബൈൽ സ്റ്റിക്ക് ശരിയില്ലാത്തത് കൊണ്ട് പണ്ടത്തെ മാതിരിയൊന്നും വീഡിയോ എടുക്കാൻ പറ്റണില്ല. എന്നാലും വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ എടുക്കും. അപ്പോൾ ഈ പടവലം കുഴച്ചിട്ടാണ് ചോറുന്നാന രസം. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളൊന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്താണ്. അപ്പം ഞാനത് മുഴുവൻ വെച്ചിട്ട് വരാം കേട്ടോ.